ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ. മുതൽ ഞങ്ങൾക്കാമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
ഒക്കെ നല്ലൊരു ഗിഫ്റ്റായിട്ട് തന്ന സാറിന്.
മൂന്ന് ജില്ലകളുടെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ.
ഇല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നിങ്ങളൊക്കെ ഒരു പുണ്യപ്രവൃത്തി എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അതല്ലെങ്കിൽ ഈ ഒരു ആ, കാര്യം ചെയ്യുന്നതിന് ഒരു നല്ല മനസ്സില്ലെങ്കിൽ നടക്കുകയില്ല എന്നുള്ളതും ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് വീണ്ടും ഭാവിയിൽ പരിഗണനകളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ ഒരു ഇപ്പോൾ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ കണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് അരുവിത്തുറ ലയൺസ് ക്ലബിന്റെയും ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെയും പേരിൽ ആശംസിക്കുകയാണ്. ഇനിയും നല്ല നല്ല പ്രോഗ്രാമുകളിൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് മെഡിക്കൽ ഉപകരണങ്ങളാണ് ആ, റോയ് സാർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ മിനിറ്റിനും ക്ലാസ് ഉണ്ട്. കാരണം അത്രയും അദ്ദേഹം ബ്രില്യന്റിന്റെ മാത്സ് വിഭാഗത്തിന്റെ ഹെഡ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ മിനിറ്റിനും വിലയുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ന് ആ, നമ്മളോടൊപ്പം ഇത്രയും നേരം പങ്കെടുക്കുവാനായിട്ട് ഇന്നത്തെ ദിവസം മാറ്റിവെച്ച് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി വായനാ ദിനമാണ്. അന്നത്തെ ഒരു ദിവസവും അദ്ദേഹം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചില ദിവസങ്ങൾ അദ്ദേഹം ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ റോയ് സാറിന് ഇനിയും ഇങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. നല്ല ആരോഗ്യവും നല്ല മനസ്സും ഇനിയും കൂടുതലായിട്ടുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നതിന് മെഡിക്കൽ ഓഫീസർമാരോടും ഇവിടുത്തെ ഡോക്ടർമാരോടും സ്റ്റാഫിനോടും എല്ലാം ഉള്ള സന്തോഷം അറിയിക്കുകയാണ്. കാരണം ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ രാവിലെ പത്ത് മണിക്ക് തന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് തന്നതിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. കഴിഞ്ഞ പാലിയേറ്റീവ് പരിപാടിയിലൊക്കെ കഴിഞ്ഞ ഈ വർഷവും കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പരിപാടിയിൽ ഞാൻ അന്ന് സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും നല്ല രീതിയിൽ റോയ് സാറിന്റെ നേതൃത്വത്തിൽ അത് ആ, ഇവിടെ ആ, കൊടുക്കുകയും നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തു. അതിന് മുമ്പത്തെ വർഷവും മീര പഞ്ചായത്തിൽ വെച്ച് വളരെ നല്ല രീതിയിൽ എല്ലാ പാലിയേറ്റീവ് രോഗികൾക്കും നമ്മളൊരു കമ്പിളി പുതപ്പ് കൊണ്ട് കൊടുത്തുകൊണ്ടാണ് അരുവിത്തുറ ലയൺസ് ക്ലബ്ബ്. അത് ഞങ്ങൾ ക്ലാസ്മേറ്റും കൂടെ കേട്ടോ, ഹെൻറി ബേക്കർ കോളേജ്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക രക്തദാതാക്കളുടെ ദിനത്തോടനുബന്ധിച്ച് എന്റെ രക്തം പതിവായി ദാനം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഇന്ത്യയിൽ രക്തത്തിന്റെ ഭീമമാ ഭീമമായ ആവശ്യം കണക്കിലെടുത്ത് ഞാൻ എൻ്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരിൽ സ്ഥിരവും സ്വമേധയാ ലാഭേച്ഛ കൂടാതെ രക്തദാനത്തിൻ്റെ ആവശ്യകതകൾ കുറിച്ച് അവബോധം സൃഷ്ടിക്കുമെന്നും ഞാൻ പരിശ്രമിക്കും.
നമ്മുടെ ഈ മീറ്റിങ്ങിലേക്ക് കടന്നു വരികയും നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന നമ്മുടെ റോയി സാറ്, ലയൺസ് ക്ലബ്ബ്, അവർക്ക് പ്രത്യേകം നന്ദി. അതോടൊപ്പം നമുക്ക് ഈ അവസരം ഒരുക്കി തന്ന നമ്മുടെ ജെറ്റോ മെമ്പർ, ബ്ലോക്ക് മെമ്പർക്ക് പ്രത്യേകം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ മെഡിക്കൽ ഓഫീസർ നമുക്ക് എല്ലാം വേണ്ടി എപ്പോഴും നമ്മുടെ കൂടെ എപ്പോഴും എല്ലാ കാര്യത്തിലും നമ്മുടെ മെഡിക്കൽ ഓഫീസറുണ്ട്. Medical officer.